Rahul Easwar Sabarimala തന്ത്രി കുടുംബാംഗമാണ്, ടെലിവിഷൻ ആങ്കറാണ്. വിവിധ ചാനലുകളിൽ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചകളിൽ പങ്കെടുക്കാറുണ്ട്. മലയാളത്തിലെ ചാനലുകളിൽ മാത്രമല്ല, ദേശീയ ചാനലുകളിലും അദ്ദേഹം ചർച്ചയിൽ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ചാനൽ ചർച്ചകളുടെ സ്ഥിരം മുഖമാണ് rahul easwar. അദ്ദേഹം ഏറ്റവും ഒടുവിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ഹണി റോസും ബോബി ചെമ്മണ്ണൂറുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. honey rose Bobby ചെമ്മണ്ണൂരിനെതിരെ കേസ് കൊടുക്കുന്നു, ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഈ വിഷയം രണ്ട് ദിവസമായി ടെലിവിഷൻ ചാനൽ ചർച്ചകളിൽ സജീവമാണ്. എല്ലാ വാർത്താ മാധ്യമങ്ങളിലും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ പത്രമാധ്യമങ്ങളിലും ഒന്നാം പേജ് വാർത്തയാണ്. എല്ലാ ചാനലുകളിലും ഒന്നോ രണ്ടോ മൂന്നോ ഹെഡ്ലൈൻ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം അന്തിച്ചർച്ചയിൽ ഇതൊരു പ്രധാന വിഷയമായി മാറുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഒരു ഭാഗത്ത് നിൽക്കുന്നത് മലയാളത്തിൽ അറിയപ്പെടുന്ന നടിയായ ഹണി റോസാണ്, മറുഭാഗത്ത് നിൽക്കുന്നത് വ്യവസായി ജ്വല്ലറി ഉടമയായ ബോബി ചെമ്മണ്ണൂറാണ്. സ്വാഭാവികമായും വാർത്താ പ്രാധാന്യമുണ്ട് വിഷയത്തിന്. അത് സ്ത്രീക്കെതിരെ നടത്തിയ അധിക്ഷേപവും കൂടിയാകുമ്പോൾ സ്വാഭാവികമായും വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കും. അതുപോലെ തന്നെ മാധ്യമങ്ങൾ ആ വിഷയം കൈകാര്യം ചെയ്യുന്നുമുണ്ട്. ടെലിവിഷൻ ചാനൽ ചർച്ചകളിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗം ന്യായീകരിക്കുന്നതിന് വേണ്ടി ഹണി റോസിന് എതിരെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാണ് rahul easwar. Rahul easwar ഹണി റോസിനെ വിമർശിക്കുന്നത് അവർ ധരിച്ച വസ്ത്രം, ആ വസ്ത്രം ധരിച്ചതിനെ കുറിച്ചാണ്. വസ്ത്രം ധരിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. അതിനെയാണ് ഏറ്റവും കൂടുതൽ വിമർശന വിധേയമാക്കുന്നത് rahul easwar. Rahul ഈശ്വറിനെതിരെ ഇപ്പോഴിതാ honey rose Facebook പോസ്റ്റിലൂടെ പ്രതികരിച്ചിരിക്കുന്നു. ഹണി റോസിന്റെ Facebook പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ശ്രീ rahul easwar, താങ്കളുടെ ഭാഷയുടെ മുകളിൽ ഉള്ള നിയന്ത്രണം കേമം ആണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ടു ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് rahul easwar എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും rahul easwar ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യം ആക്കും. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട rahul easwar ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട rahul easwar ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നു എങ്കിൽ അദ്ദേഹം പൂജാരി ആയ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏതു വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നത് എന്നറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം എന്നാണ് honey rose പറയുന്നത്. രണ്ടാമത്തെ പാരഗ്രാഫിലാണ് കൃത്യം കാര്യം പറയുന്നത്. ആ കാര്യം ഇങ്ങനെയാണ്: പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട rahul easwar ക്ഷേത്രത്തിലെ പൂജാരിയാവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നു എങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ.
Rahul ഈശ്വറിന്റെ വിമർശനം പൊതുവെ ഡ്രസ് കോഡുമായി ബന്ധപ്പെട്ടാണ്. കാരണം ഇന്നത്തെ വസ്ത്രം മാത്രമേ ധരിക്കാൻ പാടുള്ളൂ, അത് വൾഗറായ വസ്ത്രം ധരിക്കാൻ പാടില്ല. ഏതാണ് വൾഗർ ഏതാണ് വൾഗർ അല്ല എന്നൊക്കെ തീരുമാനിക്കുന്നത് രാഹുൽ ഈശ്വറാണോ? അത് ഒരാളുടെ കാഴ്ചയുടെ പ്രശ്നമാണ്. അതിലൊരു മനോവൈകല്യമുണ്ട്. ആ മനോവൈകല്യം അത് ശരിയാണ് എന്ന് പറയുകയാണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത്. ഒരാൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. അതിനെ നിഷേധിക്കാൻ രാഹുൽ ഈശ്വരല്ല ആര് വന്നാലും സാധിക്കില്ല. ആ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുക തന്നെ വേണം. ഇനി ഒരു സ്ത്രീ മുട്ടുവരെ മാത്രമേ വസ്ത്രം ധരിച്ചിട്ടുള്ളൂ എങ്കിൽ അവരുടെ ശരീരഭാഗം കാണുമ്പോൾ എങ്ങനെയാണ് ഒരു പുരുഷന് മറ്റെന്തെങ്കിലും തോന്നുന്നത്? അത് അവന്റെ എല്ലാ പുരുഷന്മാർക്കും അങ്ങനെ തോന്നാറില്ലല്ലോ. അങ്ങനെ തോന്നുന്നു എങ്കിൽ അത് ആ തോന്നുന്നവന്റെ മനോവൈകല്യമാണ്. അതാണ് രാഹുൽ ഈശ്വർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് താങ്കളുടെ മുന്നിൽ വരുമ്പോൾ ഞാൻ ഇനി ശ്രദ്ധിക്കാം എന്ന് പറയുന്നത്. honey rose ലാസ്റ്റ് വാചകം ഇങ്ങനെ ഇങ്ങനെയാണ്: എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടിവന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം എന്നാണ്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ എന്ന് വെച്ചാൽ രാഹുൽ ഈശ്വറിന്റെ മുന്നിൽ വരാൻ ഒരു സാഹചര്യം ഉണ്ടായാൽ അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം എന്നാണ് പറയുന്നത് honey rose. ഏതായാലും രാഹുൽ ഈശ്വറാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗം ന്യായീകരിക്കാൻ ടെലിവിഷൻ ചാനലുകളിൽ ഓടി നടന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിന് നല്ലൊരു മറുപടിയാണ് ഇപ്പോൾ honey rose നൽകിയിരിക്കുന്നത്. അതും പൊതുമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്.